ആരും വന്ന് നോക്കാനില്ല. എന്തുകൊണ്ടാണ് ഞങ്ങളെ നോക്കാത്തത്? കടലിലൊഴുകി പോകാൻ വേണ്ടി ഈ സർക്കാർ കാത്തിരിക്കുന്നത്.
കലിതുള്ളുന്ന കടലിനു മുന്നിൽ നിസ്സഹായരായവർ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുന്നു.
അങ്ങനെ ഒന്നും ആഡ് ചെയ്യാനില്ല. ബട്ട് ഞാൻ മൂന്ന് ദിവസം മുമ്പേ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഞാൻ എത്തിക്കഴിഞ്ഞ് എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസി എല്ലാവരെയും മീറ്റ് ചെയ്യാൻ ശ്രമിച്ച് എല്ലാവരുടെയും വിഷമങ്ങൾ, കുറെ വിഷമങ്ങളെല്ലാം അറിഞ്ഞു. അപ്പോൾ എനിക്കിതൊരു മത്സരമായിട്ടല്ല ഞാൻ ഇപ്പോൾ കാണുന്നത്, ഇത് എനിക്ക് ഒരു നിയോഗമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. ഒരു ടെക്നോളജി ഹബ്, ഒരു knowledge research hub, tourism, sports, blue economy, അങ്ങനെ കുറെ ഒരു ഹൈ ലെവൽ ഐഡിയാസ് ഉണ്ട്. ബട്ട് ഞാനിപ്പോ ഈ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ദിവസം ജനങ്ങളെയും എല്ലാം മീറ്റ് ചെയ്തപ്പോൾ എത്രയോ വിഷമങ്ങളുണ്ട്. അഞ്ച് എട്ട് പത്ത് കൊല്ലായിട്ട് ഇതിന്റെ പരിഹാരം എടുക്കാത്ത വിഷമങ്ങൾ ഇപ്പോ ഇങ്ങനെ തുടങ്ങിയപ്പോ ഒരു ചെറിയ പ്രോബ്ലം ഇപ്പൊ ഒരു വലിയ പ്രോബ്ലം ആക്കി ആയി മാറിയിട്ടുണ്ട്. എന്റെ ഒരു നിയോഗമായി മാറിയിട്ടുണ്ട്. അത് ഇനി ഞാൻ ഇപ്പൊ കാണുന്നതെല്ലാം വളരെ സങ്കടത്തോടാ കാണുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഒരു നെഗ്ലിജൻസും ഇങ്ങനെ ഒരു ഡിക്ലൈൻ, അത് അതിന് മാറണം, മാറ്റണം. എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ ചെയ്യും. എം പി ആയാൽ മിനിസ്റ്റർ ആയാൽ ചെയ്യാൻ കഴിവ് ജാസ്തി, അത് എല്ലാവർക്കും അറിയാലോ, അതൊരു കോമൺ സെൻസ് ആണല്ലോ.
ടൈം ബൗണ്ട് ആയിട്ടുണ്ടാവും, ഇന്ന ഇന്ന കാര്യം ഇത്ര സമയം അങ്ങനെ ഉണ്ടാവും.
അല്ല, ഇതിപ്പോ ഇതിപ്പോ കുറച്ച് ജാസ്തിയായി പോയി. പതിനഞ്ച് കൊല്ലമായിട്ട് ആരും ഒന്നും ചോദിച്ചില്ല. ഇപ്പോ you want time bound, minute bound, hour bound. ഞാൻ പറഞ്ഞത് അഞ്ചു കൊല്ലത്തിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. അതിൽ ടൈം ബൗണ്ട് ആകാൻ ആവാൻ സാധ്യതയുണ്ടെങ്കിൽ അത് ടൈം ബൗണ്ട് ആക്കാം. ബട്ട് ഈ അഞ്ചു കൊല്ലത്തിൽ ഞാൻ ഇതെല്ലാം ചെയ്യാൻ പോകുന്നത് ആദ്യത്തെ പ്രാവശ്യമല്ലേ തിരുവനന്തപുരം കാണുന്നത്. ആ ഒരു കമ്മിറ്റ്മെന്റ് ഞാൻ കൊടുക്കുന്നത് ആദ്യത്തെ ഒരു കാൻഡിഡേറ്റ് അല്ലേ, അതന്നെ ഒരു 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 മുമ്പോട്ട് പോകുന്ന ഒരു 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 ചേഞ്ച് ആണ്. അതുകൊണ്ട് വെറെവർ പോസിബിൾ അത് ടൈം ഇടാൻ ഞാൻ നോക്കാം. ബട്ട് ഇതന്നെ ഒരു വലിയൊരു ഒരു ഒരു എനിക്ക് തോന്നുന്നു ഒരു കോൺട്രാക്ട് മാതിരി ഒരു കമ്മിറ്റ്മെന്റ്, ഒരു ഇങ്ങനത്തെ ഒരു കമ്മിറ്റ്മെന്റ് ഇതുവരെ ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് തിരുവനന്തപുരത്ത് ആരും ഒരു എം പി കൊടുത്തിട്ടില്ല. ഞാൻ കൊടുക്കാൻ തയ്യാറാണ്, തരാൻ തയ്യാറാണ്. അല്ല, ആ അത് ശരി, അത് ശരിയാ, ഓക്കെ, I I withdraw that. അത് ശരിയാ. അല്ല, പറഞ്ഞത് ചെയ്യുന്ന സാധനങ്ങൾ ഞാൻ ഈ ഡോക്യുമെന്റ് ഇടാം. അതുകൊണ്ട് ആ ഒരു മെഷർ ചെയ്താൽ മതി. പറഞ്ഞിട്ടുണ്ട് കുറെ ആൾക്കാർ, ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞത് ചെയ്യുന്ന ആളാണ്, അത് ഞാൻ ഈ ഡോക്യുമെന്റിൽ പറയാം. ഇതെല്ലാം ചെയ്യാൻ പോകുന്ന സാധനങ്ങളാണ്. ഞാൻ വെറുതെ എന്റെ പതിനെട്ട് കൊല്ലം രാഷ്ട്രീയത്തിൽ ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് പറയുമ്പോൾ ഞാൻ പെർഫോം ചെയ്യുന്ന എം പി ആയിരുന്നു, ആണ്, ആവും. ഇതാവാൻ പോകുന്നത് തിരുവനന്തപുരത്തിന്റെ കോണ്ടെക്സ്റ്റിൽ.
ഈ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ഈ വിജയം ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ സ്വാധീനിക്കുന്ന തീരദേശ മേഖലയിലെ വോട്ടാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം ലത്തീൻ ആർച്ച് ബിഷപ്പ് തോമസ് ഒരു പരാമർശം അദ്ദേഹത്തിന്റെ ആ, നടത്തിയിരുന്നു. താങ്കൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു ഈ ആ, മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങൾ? അത് അവർക്കൊരു ആശങ്കയായി നിൽക്കുന്നുണ്ട്. അതിനെങ്ങനെയാണ് താങ്കൾ അസസ് ചെയ്യുന്നത്?
ഞാൻ പ- ഞാൻ ഇത് ആദ്യം പറഞ്ഞതല്ലേ, ഈ ആശങ്ക എന്ന് പറയുന്നത് എല്ലാവരും ഒരു പോയിസൺ ചെയ്ത് പ- ഇത് പത്ത് ഇരുപത് മുപ്പത് കൊല്ലമായിട്ട് ഇതിങ്ങനെ പ്രോപ്പഗാൻഡ നടത്തുന്നതല്ലേ ചില രണ്ട് പാർട്ടീസ്. ഈ എലക്ഷൻ ടൈമില് ഈ എലക്ഷൻ ടൈമിൽ പെർഫോമൻസിന്റെ ടോപ്പിക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അവര് എല്ലാ ടോപ്പിക്കും ഡിസ്കസ് ചെയ്യും, ഈ പെർഫോമൻസ് മാത്രം ഡിസ്കസ് ചെയ്യില്ല. എട്ട് കൊല്ലം ഇവിടെ C P M C P I എന്ത് ചെയ്തു, പത്ത് കൊല്ലം കോൺഗ്രസിന് ഒരു അവസരം കിട്ടിയപ്പോ അവരെന്ത് ചെയ്തു, ഇവിടുത്തെ എം പി അഞ്ചു കൊല്ലം മിനിസ്റ്റർ ആയിരുന്നല്ലോ, അപ്പൊ എന്ത് ചെയ്തു, അതൊന്നും പറയില്ല. ഇങ്ങനെ ഓരോരോ ഫോൾസ്ഹുഡ്സും സ്പ്രെഡ് ചെയ്ത് ജനങ്ങളെ പേടിപ്പിക്കാനാണ് അവരുടെ ഒരു ഒറ്റ ഒരു സ്ട്രാറ്റജി. ഞങ്ങളത് ട്രൂത്ത് പറയും, ഇതാണ് ട്രൂത്ത്, ഇതാണ് ഫാക്ട്.